ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് കുറച്ച് പോപ്കോൺ ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബഡ്ജറ്റിലൊക്കെ പോയിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങിയപ്പോൾ അതിന്റെ കൂടെ നമ്മൾ പോപ്കോണും വാങ്ങിയിട്ട് അപ്പോൾ കോണൊന്ന് നമുക്ക് വറുത്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് സാധാരണ ഞാൻ കുക്കറിലൊക്കെ ചെയ്തിട്ടുണ്ട്, പരന്ന പാനിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു കുഴിയുള്ള ചീനച്ചട്ടിയിൽ ചെയ്താൽ എങ്ങനെ ഇരിക്കും നോക്കാനാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ചീനച്ചട്ടിയിൽ ഒരു 4 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എന്താണോ എല്ലാവരും ഒഴിക്കല് അതുപോലെ ഒഴിച്ചോളിട്ടോ. അപ്പോൾ അത് 4 ടേബിൾ സ്പൂൺ ഒഴിച്ചു. അതിലേക്ക് ഇപ്പോൾ ഈ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് ഇടുന്നത് 200 ഗ്രാമോളം ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല കേട്ടോ, ഇത് കുഴിഞ്ഞ ഈ ഒരു ചട്ടിയിൽ വറുത്താൽ എങ്ങനെ ഇരിക്കും നമുക്കൊന്ന് നോക്കാം. ഏതായാലും ഞാൻ ഇതിൽ കുറച്ച് മുളക് പൊടിയും പിന്നെ കാശ്മീരി ചില്ലില്ലേ അത് ഇട്ടെടുത്തു, ഉപ്പ് ഇട്ടെടുത്തിട്ടുണ്ട്, നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പരത്തി വെച്ചിട്ട് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇത് സംഭവം പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ കണ്ടോ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ടോപ്പാണ് നമ്മൾ ഈ ഒരു അടപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെ തന്നെ നമുക്ക് ശരിക്കും കാണാൻ പറ്റുള്ളൂ. നല്ല കളറായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടൊക്കെ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എത്രത്തോളം കിട്ടിയെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ അതാ അവിടെ ഏകദേശം മുഴുവനും ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ അതാ നമുക്ക് കിട്ടിയ ഒരു പോപ്കോണൊക്കെ ഇതാണ് കേട്ടോ. അപ്പൊ എന്താ പറ്റിയെന്ന് പറഞ്ഞാല് നമുക്ക് ഈ കുഴിയുള്ളതായതുകൊണ്ട് അടിഭാഗത്തിരിക്കണത് നമുക്ക് പൊന്തി വന്നില്ല. അപ്പൊ അതാണ്, അത് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ ഇതിങ്ങനെ ചൂട് മൊത്തത്തിൽ ഒരുപോലെ തട്ടണ ഭാഗത്തുനിന്ന് മാത്രമേ ഇത് പൊന്തി പൊന്തി വന്നിട്ടുള്ളൂ. തട്ടാത്ത ഭാഗം അവിടെ കിടന്ന് ഒരു കുറച്ചൊക്കെ കരിയാനുള്ള ഒരു പരുവത്തിലായി. അപ്പോഴേക്കും ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമുക്ക് എല്ലാ കോണും ഇതുപോലെ കുറച്ചൊക്കെ പോപ്കോൺ ഇതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഫുള്ളും നമുക്ക് കിട്ടിയിട്ടില്ല, ഈ ഒരു കുഴിഞ്ഞ ചീനച്ചട്ടി ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ശ്രദ്ധിച്ചുണ്ടാക്കുക. വീണ്ടും വരാം. ബൈ, അസ്സലാമു അലൈക്കും.